എങ്ങനെയാണ് പരിശുദ്ധ കുർബാനയിൽ അർത്ഥവത്തായി പങ്കെടുക്കുന്നത്? ഒന്ന്, കുർബാനയ്ക്കായി ധൃതിപ്പെട്ട് വരാതിരിക്കുക. അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തെ തന്നെ എത്തുവാൻ ശ്രമിക്കുക. കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പായി അനാവശ്യ ചിന്തകളും സംസാരങ്ങളും ഉപേക്ഷിക്കുക. തിരുവത്താഴം, കുർബാന സ്വീകരണം മുതലായ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുവാൻ പരിശീലിക്കുക. അരിശം, രോഷം, ഏകാന്തത, നിരാകരണം, വിഷാദ മനോഭാവം മുതലായവ ഉപേക്ഷിക്കണം. കാരണം കാൽവരിയിലെ ബലിയാണ് നാം അർപ്പിക്കുന്നത്. താൻ സ്വീകരിക്കുവാൻ പോകുന്ന കുരിശിൻ്റെ ഗൗരവത്തെപ്പറ്റി പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നിട്ടും ശാന്തമായി സന്തോഷപൂർവ്വം ഈശോ തൻ്റെ ബലി അർപ്പിച്ചു. നടക്കാൻ പോകുന്ന ഒറ്റിക്കൊടുക്കൽ, അപ്പോസ്തലന്മാരുടെ കൈയൊഴിയൽ, പത്രോസിൻ്റെ നിരസനം, ഈശോ സൗഖ്യം നൽകിയവർ തന്നെ തനിക്കെതിരെ തിരിയുന്നത്, താൻ അനുഭവിക്കുവാൻ പോകുന്ന ശാരീരിക പീഡനവും വേദനയും അസ്വസ്ഥതയും ഇതൊന്നും ഈശോയെ തളർത്തിയില്ല. നേരത്തെ കുർബാനയ്ക്കെത്തുമ്പോൾ നിങ്ങൾ ആ സക്രാരിയിലേക്ക് നോക്കുക. അവിടെ ഈശോ യഥാർത്ഥമായും സന്നിഹിതനായിരിക്കുന്നു എന്ന് ഓർക്കുക. രണ്ട്, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന ആശീർവാദത്തോടെയാണ് വൈദികൻ സാധാരണ കുർബാന തുടങ്ങുന്നത്. ഈ ആശീർവാദത്തിനായി തലകുനിച്ച് നിങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കണം. നിങ്ങളുടെ പോരായ്മകൾ, പരാജയങ്ങൾ, അശ്രദ്ധ ഇവയെല്ലാം കർത്താവിന് സമർപ്പിച്ച് അക്ഷരാർത്ഥത്തിൽ ദൈവത്തോടു കൂടെയായിരിക്കുക. മൂന്ന്, ചിലപ്പോൾ വൈദികൻ അന്നത്തെ പ്രാർത്ഥനാക്രമത്തിലെ പ്രതിപാദ്യത്തെപ്പറ്റി സംസാരിച്ചെന്നിരിക്കും. അതിനെ ഉൾക്കൊണ്ട് ഒരനുരഞ്ജനത്തിനായി ഒരുങ്ങുക. നിങ്ങൾ കേട്ട വൈദികൻ്റെ ലഘുപ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവ്യബലിക്ക് ശേഷം നിങ്ങളുടെ അയൽക്കാരോടും നിങ്ങളുടെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോടും നിങ്ങൾക്കുണ്ടായിരുന്ന മനോഭാവം എങ്ങനെയായിരുന്നുവെന്ന് പരിശോധിക്കുക. കാരുണ്യത്തിനും പാപമോചനത്തിനുമായി കർത്താവിനോട് കരഞ്ഞപേക്ഷിക്കുക. നാല്, പുരോഹിതൻ ആശീർവാദം നൽകുന്നു. സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. പുരോഹിതനിലൂടെ ഈശോയാണ് നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നത് എന്ന വിശ്വാസത്തോടെ പുരോഹിതൻ്റെ ആശീർവാദം സ്വീകരിക്കുക. കർത്താവേ കനിയണമേ എന്ന പ്രാർത്ഥനയുടെ സമയത്ത് പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതിനുള്ള കൃപയ്ക്ക് വേണ്ടിയും പാപം ചെയ്യാതിരിക്കുവാൻ പ്രാപ്തയാക്കുന്നതിനും വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാം. അഞ്ച്, വിശുദ്ധ ഗ്രന്ഥ വായനയുടെ സമയത്ത് ദൈവവചന ശ്രവണത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ പ്രയോഗമാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി തരു മനസ്സിലാക്കി തരുന്നതിനും പഠിപ്പിക്കുന്നതിനും കർത്താവിനോട് പ്രാർത്ഥിക്കണം.
ആറ്. ദൈവവചനം വായിക്കുവാൻ വേണ്ടി മാത്രമുള്ളതല്ല, പ്രഘോഷിക്കുവാനുള്ളതുമാണ്. അത് ഇരുതലവാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. അതുകൊണ്ട് ദൈവവചന ശ്രവണത്തിനായി ഒരുങ്ങുന്ന സമയത്ത് നെറ്റിയിൽ കുരിശു വരയ്ക്കുമ്പോൾ എല്ലാ തടസ്സങ്ങളും നിർബന്ധ ബുദ്ധികളും മാറി നമ്മുടെ മനസ്സും നല്ലത് കാണുവാനായി നമ്മുടെ കണ്ണുകളും ചുണ്ടുകളിൽ കുരിശു വരയ്ക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളും നമ്മിലെ ആന്തരിക മനുഷ്യനും ഹൃദയഭാഗത്ത് കുരിശു വരയ്ക്കുമ്പോൾ ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് സൂക്ഷിച്ച് ഫലം പുറപ്പെടുവിക്കുന്നതിന് നിർമ്മല ഹൃദയത്തോടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനായി നമ്മുടെ ഹൃദയങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നതിനായി കർത്താവിനോട് പ്രാർത്ഥിക്കുക. അതിനായി ദൈവവചനം ശ്രദ്ധയോടെ ശ്രവിക്കുക. ഏഴ്. വചനവിശദീകരണം ശ്രദ്ധയോടെ കേൾക്കുക. നമ്മുടെ ജീവിതത്തിലെ പ്രസക്തമായ കാര്യങ്ങളെപ്പറ്റി എപ്പോഴും കർത്താവിനോട് പറയുവാനുണ്ടാകും. അതുകൊണ്ട് നാം സദാ ജാഗരൂകരായിരിക്കണം. എട്ട്. വിശ്വാസപ്രമാണം ചൊല്ലുമ്പോൾ ശ്രദ്ധയോടെ പങ്കെടുക്കുക. നമ്മുടെ മാമോദീസ വാഗ്ദാന നവീകരണം തന്നെയാണ് ഇവിടെ നടത്തുന്നതെന്ന അറിവോടെ ദൈവത്തിൻ്റെ രക്ഷാകര പ്രവർത്തനത്തിൽ വിശ്വസിച്ചു കൊണ്ട് കൊണ്ടുവേണം നാം ഇതിൽ പങ്കെടുക്കുവാൻ. ഒൻപത്. പുരോഹിതൻ കാഴ്ചവയ്പ്പിനായി അപ്പവും വീഞ്ഞും ഒരുക്കുമ്പോൾ നിങ്ങളെ തന്നെ കാഴ്ചവെപ്പിനായി ഒരുക്കുക. കഴിഞ്ഞ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നിങ്ങൾ നടത്തിയ എല്ലാ പരിഹാര പ്രവൃത്തികളും ഓർത്ത് ഈശോയോട് ഒന്നായി ചേർന്ന് അവയെല്ലാം പിതാവിന് സമർപ്പിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുള്ളവരെയും അവരുടെ നിയോഗങ്ങളെയും ഓർത്ത് അവരെ സമർപ്പിക്കുക. കർത്താവിനോടൊത്ത് നമ്മളും അൾത്താരയിലാണെന്നു കരുതി നമ്മുടെ എല്ലാ വീഴ്ചകളോടും കുറവുകളോടും കൂടി നമ്മളെ തന്നെ കർത്താവിന് സമർപ്പിക്കുക. നമ്മുടെ കാഴ്ചകൾ കർത്താവിൻ്റെ മാംസവും രക്തവുമായി മാറുമ്പോൾ അപ്പത്തിനോടും വീഞ്ഞിനോടും ചേർത്ത് കർത്താവ് നമ്മളെയാണ് പിതാവിന് സമർപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം ഈശോയുടെ പ്രതിരൂപമായി മാറുവാൻ നമുക്ക് കിട്ടുന്ന വലിയ അവസരമായി ഇതനുഭവപ്പെടണം. അൾത്താരയിൽ ഈശോ തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ കർത്താവിലൂടെ കർത്താവിനോട് ചേർന്ന് കർത്താവിൽ പിതാവിലേക്ക് ഉയർത്തപ്പെടുന്നതിന് നമുക്കും ലഭിക്കുന്ന ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷമാണിത്. ഇപ്പോൾ മുതൽ പുരോഹിതനോടൊപ്പം നമ്മളെയും കാഴ്ചകളെയും സമർപ്പിച്ചു കഴിഞ്ഞു എന്നതായിരിക്കണം നമ്മുടെ കേന്ദ്രചിന്ത. പിന്നീട് പുരോഹിതൻ കൈകൾ കഴുകിക്കൊണ്ട് തൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കർത്താവ് നമ്മുടെയും പാപങ്ങൾ കഴുകിക്കളയട്ടെ എന്ന് നമുക്കും ഹൃദയത്തിൽ പ്രാർത്ഥിക്കാം.